സമീപകാലത്ത് പത്താൻ, പുഷ്പ ടു, ലിയോ തുടങ്ങിയ ചുരുക്കം ചില സിനിമകൾക്ക് മാത്രമാണ് അതിലെ പ്രധാന താരങ്ങളുടെ വമ്പിച്ച ആരാധക പിന്തുണ കൊണ്ട് ഒരു ബ്ലോക്ക് ബസ്റ്റർ ഓപ്പണിംഗ് നേടാനായത്. ഷാരുഖ് ഖാൻ, vijay, അല്ലു അർജുൻ തുടങ്ങിയവർ അഭിനയിച്ച സിനിമകളായതുകൊണ്ട് അത് സ്വാഭാവികമാണ്. എന്നാൽ ഒരു സിനിമയിൽ തന്റെ സാന്നിധ്യം മാത്രം മതി ടിക്കറ്റ് കൗണ്ടറുകളെ സജീവമാക്കാൻ എന്ന് സൂപ്പർ സ്റ്റാർ രജനികാന്ത് ഒരിക്കൽ കൂടി തെളിയിച്ചിരിക്കുന്നു. ലോകേഷ് കനകരാജിന്റെ സംവിധാനത്തിൽ രജനികാന്ത് അഭിനയിച്ച കൂലി ആദ്യ ദിനം ഗംഭീര തുടക്കമാണ് കുറിച്ചത്. ചിത്രം ആദ്യ ദിവസം അറുപത്തിയഞ്ച് കോടി നേടിയെങ്കിൽ വേൾഡ് വൈഡ് ഏകദേശം നൂറ്റി അമ്പത് കോടിക്ക് മുകളിലാണ് നേടിയത്. സംവിധായകൻ ലോകേഷ് കനകരാജിന്റെ തന്നെ എൽ സി യുവിലെ മൂന്ന് സിനിമകളിൽ രണ്ടെണ്ണത്തെയും ഈ ചിത്രം പിന്നിലാക്കി. അദ്ദേഹത്തിന്റെ കൈത്തി ആദ്യ ദിനം ആറ് കോടി നാൽപ്പത് ലക്ഷം നേടിയപ്പോൾ കമലഹാസൻ അഭിനയിച്ച വിക്രം ആദ്യ ദിനം നേടിയത് മുപ്പത്തിയേഴ് കോടി അമ്പത് ലക്ഷമായിരുന്നു. രജനികാന്ത് എന്ന ഇതിഹാസം തന്റെ സമാനതകളില്ലാത്ത ബോക്സ് ഓഫീസ് ആധിപത്യം ഒരിക്കൽ കൂടി തെളിയിച്ചിരിക്കുകയാണ്. കൂലി എന്ന സിനിമ നിരൂപകരിൽ നിന്നും ഒരു വിഭാഗം പ്രേക്ഷകരിൽ നിന്നും മോശം അഭിപ്രായം നേടിയിട്ടും ലോകമെമ്പാടും മുന്നൂറ് കോടി നേടുന്ന ഏറ്റവും വേഗതയേറിയ തമിഴ് ചിത്രമായി കൂലി മാറി. ഈ റെക്കോർഡ് മുൻപ് കൈവശം വെച്ചിരുന്ന ദളപതി വിജയുടെ ലിയോയെയാണ് കൂലി മറികടന്നത്. ലിയോ നാല് ദിവസം കൊണ്ടാണ് ഈ നാഴികക്കല്ല് പിന്നിട്ടതെങ്കിൽ കൂലി മൂന്ന് ദിവസം കൊണ്ടാണ് ഈ നേട്ടം കൈവരിച്ചുകൊണ്ട് തമിഴ് ബോക്സ് ഓഫീസ് റെക്കോർഡുകൾ തിരുത്തി കുറിച്ചത്. എങ്കിലും കൂലിക്ക് മറികടക്കാൻ കഴിയാതെ പോയ ഒരേ ഒരു ചിത്രം വിജയുടെ ലിയോയായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ പുറത്തിറങ്ങിയ ഈ ചിത്രം ആദ്യ ദിനം എഴുപത്തിയാറ് കോടി ഇരുപത് ലക്ഷം നേടുകയും ആകെ മുന്നൂറ്റി നാൽപ്പത്തി ഒന്ന് കോടി കളക്ഷൻ നേടുകയും ചെയ്തു. സമ്മിശ്രമായ അഭിപ്രായങ്ങൾക്കിടയിലും ചിത്രം വൻതോതിൽ ജനങ്ങളെ ആകർഷിക്കുന്നത് തുടരുന്നു. ഇത് രജനികാന്തിനെയും ലോകേഷ് കനകരാജിനെയും ജനപ്രീതിയിൽ ഊട്ടിയുറപ്പിക്കുന്നു. ഇനിയും ഈ ചിത്രം തമിഴ് സിനിമയ്ക്ക് പുതിയ ലൈഫ് ടൈം കളക്ഷൻ റെക്കോർഡുകൾ സമ്മാനിക്കുമോ എന്ന് കാത്തിരുന്ന് കാണാം.